എൻ്റെ പേര് ഉജ്ജയിന, ഞാൻ കണ്ണൂരാണ്. ഞാനൊരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്, ഒരു ഹിപ്നോതെറാപ്പിസ്റ്റ് കൂടിയാണ്. അപ്പോൾ ഇന്ന് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിട്ടില്ല. ഞാൻ ഒരുപാട് ഗ്രൂപ്പുകളിൽ, ഞാനുള്ള ഗ്രൂപ്പിലും പിന്നെ സാറ് മറ്റുള്ളവരുടെ ഫീഡ്ബാക്സൊക്കെ ഷെയർ ചെയ്ത സമയത്ത് ഞാനിങ്ങനെ ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു, അവർക്കൊക്കെ ദീക്ഷ ലഭിച്ചു, ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഓരോരുത്തർക്കും ഉണ്ടായത് എന്നുള്ളത്. പക്ഷേങ്കിൽ എനിക്കൊരു എനിക്കൊരു ഉറപ്പില്ലായിരുന്നു എൻ്റെ ഒരു കാര്യത്തിൽ, അത് എനിക്കും അനുഭവിക്കാമോ എന്നുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. ബേസിക്കലി തീർച്ചയായും നമുക്ക് ഓരോരുത്തർക്കും പല കാര്യങ്ങൾക്കും ഡൗട്ട് തന്നെയാണ്. നമുക്ക് നമുക്കത് എഫക്റ്റ് ചെയ്യുന്നത് വരെ നമുക്ക് എല്ലാ കാര്യവും ഒരു മിത്ത് മാത്രമായിരിക്കുമെന്ന് വേണമെങ്കിൽ കൂടി പറയാം. കറക്റ്റ് ഏഴ് മണി ആയപ്പോൾ ഞാൻ ഫോണിൽ ഏഴേകാല് ഒരു അലാറം വെച്ചു. ഞാൻ ദീക്ഷയ്ക്കിരുന്നു. മനസ്സിൽ ഞാനൊന്നും ചിന്തിച്ചിട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല, വെറുതെ ദീക്ഷയ്ക്കിരുന്നു. അപ്പോഴും എനിക്ക് സംശയമായിരുന്നു. പക്ഷേങ്കിൽ അത്ഭുതമെന്ന് പറയട്ടെ, the very next time ഏഴ് രണ്ട് എന്നൊരു സമയമായപ്പോൾ, എനിക്ക് തോന്നുന്നു ഏഴ് രണ്ടുമായിട്ടില്ല, ഏഴ് ഒന്നേ ആയിട്ടുണ്ടാവുള്ളൂ, ഞാൻ സമയം ശ്രദ്ധിച്ചിട്ടില്ല. എൻ്റെ കയ്യിൽ എനിക്കൊരു തരിപ്പ് ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു നമ്മൾ എ സി റൂമൊക്കെ ആയതുകൊണ്ടുള്ള ഒരു ഇതാണ്. പക്ഷേങ്കിലല്ല, ഞാൻ കുറച്ചുകൂടി അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് എന്താ പറയുക, നമ്മൾ ഫ്രിക്ഷൻ എന്നൊക്കെ പറയുന്നില്ലേ, ഈ ഇലക്ട്രിസിറ്റിയുടെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ചൂട് സർഫസിൽ ബലൂണൊക്കെ ഉരച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ഒരു ഫ്രിക്ഷൻ പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതിങ്ങനെ വർദ്ധിച്ച് വരുന്നതായിട്ട് തോന്നി. അതിന് ശേഷം ശേഷം കാലിലൊക്കെ തരിപ്പ് കയറി. എന്താ പറയുക, ആ തരിപ്പ്, എൻ്റെ കയ്യിലുള്ള തരിപ്പ് ഒരു പ്രകാശ വലയം പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാനത് ഓൾറെഡി എൻ്റെ മൈൻഡിൽ ഉറപ്പിച്ച് വെച്ചൊരു കാര്യമാണ്, എൻ്റെ പുറമേ ഒരു പ്രകാശ വലയം തീർത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ഞാൻ ദീക്ഷയ്ക്കിരുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, എനിക്കതിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്, എൻ്റെ ചുറ്റും ഒരു പോസിറ്റീവ് എനർജി എന്നെ വന്ന് വൗണ്ട് ചെയ്തത് എനിക്കൊരു ഫീൽ, അങ്ങനെ ഒരു ഫ്രിക്ഷൻ എനിക്ക് എന്താ പറയാ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കെന്തോ ഭയങ്കര ഒരു ഭയങ്കര ഒരു അസ്വസ്ഥതക്കേട്, എനിക്ക് വേദനകളോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ ഒരു അസ്വസ്ഥതക്കേട് എൻ്റെ ഒരു നെഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവിടെയും എനിക്കെന്തോ ഒരു ശരീരത്തിൽ എന്തോ ഒരു ചെറിയ രീതിയിലുള്ളൊരു വൈബ്രേഷൻ, അതായത് നമ്മൾ ഫോണൊക്കെ വൈബ്രേറ്റ് ചെയ്യുമ്പം ഒരു ഒരു ചെറിയൊരു ഇഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് അകലത്തിൽ വെച്ച് കഴിഞ്ഞാൽ ആ വൈബ്രേഷൻ നമുക്ക് എഫക്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടാവും, അത്തരത്തിലുള്ള ഒരു ഫ്രിക്ഷൻ ടൈപ്പ് വൈബ്രേഷനാണ് എനിക്കുണ്ടായത്. അപ്പോൾ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് സമയം കിടന്നിട്ടുണ്ടായിരുന്നു. ഏഴ് പതിനഞ്ചായപ്പോൾ കുറച്ച് സമയം ഞാൻ കിടന്നു. അലാറം അടിച്ചപ്പോൾ കിടന്ന സമയത്ത് എൻ്റെ ശരീരം മൊത്തത്തിൽ എനിക്ക് ആ ഒരു ഫ്രിക്ഷന് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇങ്ങനെയൊരു ദീക്ഷ നമുക്ക് തന്നതിന് സാറിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ് റേക്കിയുടെ പല കാര്യങ്ങളും എന്ന് എനിക്ക് വിശ്വാസമായി തുടങ്ങി. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്.